പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പറവൂരിൽ പരാതി പെരുമഴ. നൂറുകണക്കിന് ആളുകളാണ് പരാതികളുമായി ഇന്നും പറവൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഇരയാക്കപ്പെട്ടവർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
വനിതകൾക്കായി 50% സാമ്പത്തിക സഹായത്തോടെ ഇരുചക്ര വാഹനങ്ങളുടെ വിതരണം എന്ന പരസ്യം കണ്ടാണ് നൂറുകണക്കിന് ആളുകൾ എത്തിയത്. ജനസേവാ സമിതി ട്രസ്റ്റാണ് പറവൂരിലെ പരസ്യത്തിന് പിന്നിൽ. 56,000 മുതൽ 60,000 രൂപ വരെയായിരുന്നു സ്കൂട്ടർ ലഭിക്കാനായി അടയ്ക്കേണ്ടത്. ഹാൻഡ്ലിംഗ് ചെലവായി 2000 രൂപ കൂടി അടച്ചാണ് ഓരോരുത്തരും വണ്ടി കിട്ടാൻ കാത്തിരുന്നത്. ഗഡുക്കളായി അടയ്ക്കാൻ അനുവദിക്കാത്തതിനാൽ ലോണെടുത്തും സ്വർണം പണയം വെച്ചുമാണ് പലരും പണമടച്ചത്.
ഞാൻ ഞങ്ങളുടെ വാർഡിലൊരു പരസ്യം കണ്ടിട്ടാണ് ഇതിനകത്ത് പണം അടയ്ക്കുന്നത്. തവണകൾ അടയ്ക്കാൻ പറ്റാത്തവർ പണയം വെച്ചിട്ടായാലും അടച്ചോളൂ എന്ന് അവരുടെ വോയിസ് തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
തട്ടിപ്പ് വാർത്ത പുറത്തായതോടെ ഇരയാക്കപ്പെട്ടവർ ട്രസ്റ്റിന്റെ ഓഫീസിലെത്തി. പണം മടക്കി നൽകാമെന്നായിരുന്നു മറുപടി. എന്നാൽ സംഗതി പോലീസ് കേസായതിനാൽ അതിനി നടക്കില്ല.
അപ്പം ഞങ്ങൾ ഇത് റീഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഓഫീസിൽ നിന്ന് തന്ന പേപ്പറാണിത്. ട്രസ്റ്റിൻ്റെ ജനസേവ ട്രസ്റ്റിൽ നിന്ന് പോയിട്ട് ഫോം വാങ്ങിച്ചതാണ്. അപ്പോൾ അത് ഞങ്ങൾ ഫില്ല് ചെയ്ത് കൊണ്ടുപോയി ചെന്നപ്പോഴേക്കും അവിടെ പോലീസ് അടച്ച് ഞങ്ങളെ കയറ്റിയില്ല.
ജില്ലയ്ക്ക് പുറത്തുനിന്നടക്കം നിരവധി ആളുകളാണ് പറ്റിക്കപ്പെട്ടത്.
തൊടുപുഴയുണ്ട്, കുമ്പളങ്ങിയുണ്ട്, അങ്ങനെ ലോങ് ഏരിയ എന്നുള്ള കുറേ ആൾക്കാർ പെട്ടിട്ടുണ്ട്. അതായത് ഈ ഗ്രൂപ്പ് വഴി ഷെയർ ചെയ്ത് കിട്ടിയിട്ടാണ് ഈ സാധനം കൂടുതൽ ആൾക്കാർ എടുത്തത്. അതിൽ ഗ്രൂപ്പ് ഷെയർ ചെയ്യുമ്പോൾ മെയിനായിട്ടും എന്നാന്ന് വെച്ചാൽ ഇതിൽ കാണുന്ന ഫോട്ടോസ് എല്ലാം പ്രമുഖന്മാർ, മറ്റേ ഈ പറഞ്ഞിട്ട് മന്ത്രിമാർ, MLA-മാർ, പോലീസുകാർ ഇവരൊക്കെയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ സാധാരണക്കാർ ഇങ്ങനെ അവിടെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഞങ്ങൾക്കും കിട്ടും എന്ന് കരുതിക്കൊണ്ടാണ് ഈ കാശ് കൊടുക്കുന്നത്.
ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പരാതിയും പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകാനാണ് ഇരയാക്കപ്പെട്ടവരുടെ തീരുമാനം. Amrita news, Kochi.